Hello everyone, welcome back to our channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പിസ്സയാണ്. നമുക്ക് അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ നല്ല ക്വാളിറ്റിയോടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം അതിനാവശ്യം ലൂക്ക് വാം വാട്ടർ. ഇപ്പം ഒരു പിസ്സയ്ക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയാണ് ഞാൻ പറയുന്നത്. മുക്കാൽ കപ്പ് ലൂക്ക് വാം വാട്ടർ, അതിലേക്ക് വൺ ടീസ്പൂൺ ഈസ്റ്റ് ഇടുക, half teaspoon salt and one tablespoon sugar. ഇത്രയും ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒരു fifteen ten to fifteen minutes വെച്ചേക്കുക, അടച്ചു വെക്കണം. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുമാതിരി പതഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ അതിനർത്ഥം ഈസ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഇനി നമുക്ക് പിസ്സയ്ക്ക് വേണ്ട ഡൗ റെഡിയാക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് പ്ലെയിൻ ഫ്ലവർ ഇടുക, അല്ലെങ്കിൽ മൈദ. പിന്നെ അതിലേക്ക് ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെള്ളം ലിക്വിഡ് അത് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ആദ്യം വെള്ളം വീഴുന്ന ഭാഗം അപ്പോൾ മിക്സ് ചെയ്ത് അപ്പോൾ ഒരു ക്ലമ്പി ആയിട്ടിരിക്കും, അതിനെ മാറ്റി വെക്കുക. അങ്ങനെ മാറ്റി പുറത്തല്ല, അതായത് ജസ്റ്റ് നീക്കി നീക്കി വെക്കുക. എന്നിട്ട് പുതിയ വെള്ളം ഒഴിക്കുന്ന എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള ഭാഗത്തായിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഈവനായിട്ട് വെള്ളം ഡിസ്ട്രിബ്യൂട്ടായി വരും. അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ വളരെ ഈസി ആയിരിക്കും. അങ്ങനെ നമ്മളതൊരു ബോൾ രൂപത്തിലായി കഴിയുമ്പോൾ അതിന് കുറച്ച് ഒലിവ് ഓയിലും പുരട്ടി, പാത്രത്തിൽ ഒലിവ് ഓയിൽ പുരട്ടി അടച്ചു വെക്കുക. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും ഏറ്റവും കുറഞ്ഞ് വെക്കണം. ടു അവേഴ്സൊക്കെ വെക്കുകയാണെങ്കിൽ വളരെ നന്നായി വരും. ഇനി നമുക്ക് പിസ്സയ്ക്ക് ആവശ്യമായ ചിക്കൻ റെഡിയാക്കി എടുക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ചിക്കൻ ബ്രസ്റ്റാണ്, ഒരു വലിയ ചിക്കൻ ബ്രസ്റ്റ്. ഇത്രയും ഒരു പിസ്സയ്ക്ക് ആവശ്യമാണ്. അതിനെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു half teaspoon ginger garlic paste, അര ടീസ്പൂൺ പാപ്രിക്ക. പാപ്രിക്ക ഇല്ലെങ്കിൽ കാശ്മീരി മുളകാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ വലിയ സ്പൈസി ആയിട്ട് ഉണ്ടാക്കണ്ട. കാരണം പിസ്സ നമ്മുടെ ഒരു ഇന്ത്യൻ ഡിഷല്ല, നമ്മളൊത്തിരി സ്പൈസി ആക്കി അതിന് ടേസ്റ്റ് കാണില്ല. പിന്നെ പിള്ളേരൊക്കെ കഴിക്കുന്നെങ്കിൽ എരിവുണ്ടെങ്കിൽ അവർ കഴിക്കില്ല. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ സോൾട്ട്. ഇത്രയിട്ട് ഒരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിലൊന്ന് മാറ്റി വെക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് പിസ്സയ്ക്ക് വേണ്ട സോസ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ കൂടുതൽ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇത്ര ശരിക്കും ആവശ്യമില്ല. ഇത് രണ്ട് മൂന്ന് പിസ്സയ്ക്കുള്ള സോസിന് ഞാൻ ജസ്റ്റ് ഉണ്ടാക്കി വെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരു പിസ്സയ്ക്ക് വേണ്ടി ഒരു മൂന്ന് ടൊമാറ്റോ, നല്ല വലിയ മൂന്ന് പഴുത്ത നല്ല പഴുത്ത ടൊമാറ്റോ എടുക്കുക. അതിനെ നല്ല തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഈ ടൊമാറ്റോ ഇട്ട് കൊടുക്കുക. ഒരു തേർട്ടി ഫോർട്ടി സെക്കൻഡ്സ് കഴിയുമ്പോഴത്തേക്കും ഈ ടൊമാറ്റോയുടെ പുറമെ സ്കിന്ന് ജസ്റ്റ് ക്രാക്ക് ആവും. അപ്പം പിന്നെ അതിങ്ങ് പുറത്തെടുത്ത് വെക്കുക. എന്നിട്ട് ആ സ്കിന്ന് നമുക്ക് ഈസി ആയിട്ട് പീൽ ചെയ്തെടുക്കാൻ പറ്റും. ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് മിക്സിയിലിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് നല്ലൊരു ഫൈൻ പേസ്റ്റാക്കി മാറ്റുക. ഒട്ടും തന്നെ വലിയ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ അതിനെ പേസ്റ്റാക്കി എടുക്കുക. അതിനുശേഷം ഒരു പാൻ എടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, ഒരു ക്ലവ് ഗാർലിക് ഇടുക. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. അതിന് അതിൻ്റെ പുറകെ ഈ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് ബേസിൽ ലീവ്സ്, ഒരു പിഞ്ച് ഒറിഗാനോ, ഒരു pinch Italian spices, half teaspoon salt ഇത്രയിട്ട് ഇതിനെ പതുക്കെ ഒന്ന് പറ്റിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് പറ്റിച്ചെടുക്കുക. ഈ ഗ്രേവി നല്ല തിക്കായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ടൊമാറ്റോ പ്യൂരിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് ഒത്തിരി നേരം നമ്മളത് ടൊമാറ്റോ പ്യൂരി ഇട്ടതിന് ശേഷം ഒത്തിരി നേരം നമ്മളത് വേവിക്കേണ്ട ആവശ്യമില്ല.
ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് വറക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുക. പുറത്തൊരു ചെറിയ കോട്ടിങ് വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിം ഇട്ട് ഒരു മൊത്തം ഒരു സെവൻ ടു ടെൻ മിനിറ്റ്സ് വേവിക്കണം. നല്ല ഡ്രൈ ആയി കിട്ടും. അതിനുശേഷം അത് എടുത്ത് മാറ്റി വെക്കാം. ഇപ്പോഴത്തേക്ക് നമ്മുടെ ഡവ് റെഡിയായി. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡബിൾ സൈസ് ആയി കഴിഞ്ഞു. ഇതിനെ ഒരു രണ്ടോ മൂന്നോ കൊത്തു കൊത്തി ജസ്റ്റ് ഒന്ന് ബോളാക്കിയിട്ട് നമുക്കതിനെ ഒന്ന് റോളിംഗ് പിൻ വെച്ച് പരത്തിയെടുക്കണം, ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ. അപ്പോൾ ഒരു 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 ശകലം പ്ലെയിൻ ഫ്ലവർ ആ അടിയിൽ ഇടുക, അതിന് മേളിൽ ഇടുക, എന്നിട്ട് അത് പരത്തുക. ഒരു പ്രാവശ്യം ഫ്ലവർ ഇടാവോ, രണ്ടാമത് ഇട്ട് കഴിഞ്ഞാൽ അതെല്ലാം കരിഞ്ഞു പിടിച്ചിരിക്കും നമ്മൾ പിസ്സ ഉണ്ടാക്കി വരും. പരത്തിയതിന് ശേഷം അത് നേരെ ഒരു പിസ്സ ട്രേയിലേക്ക് നമ്മൾ മാറ്റണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു വെച്ച് സൈഡ് കറക്റ്റായിട്ട് എത്തിക്കുന്ന രീതിയിൽ ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ അകത്തെല്ലാം ഹോൾസ് ഇടണം. നമുക്കതിനുള്ള പ്രത്യേകിച്ചൊരു എക്യുപ്മെൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ഫോർക്ക് വെച്ചിങ്ങനെ കുത്തി കുത്തി മാനുവലി കുത്തി ഹോൾസ് ഇടുകയാണ്. അതിനുശേഷം പിസ്സ സോസ് അതിന് മേളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ എല്ലായിടത്തും ഈവനായിട്ട് തേച്ച് വെച്ച് കൊടുക്കുക. ഈ ബേസിലൊക്കെ നമുക്ക് കാണാം ഈ ഇതിൽ സ്പ്രെഡ് ചെയ്യുമ്പോൾ, പക്ഷേ അതൊന്നും കുഴപ്പമില്ല, അതൊന്നും എടുത്ത് കളയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ കുക്ക് ചെയ്ത് വരുമ്പോൾ അറിയാൻ പോലും പോകുന്നില്ല. നമുക്കൊരു approximately two fifty grams cheddar cheese വേണ്ടി വരും ഇതിൽ ചീസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും നമ്മൾ നല്ല രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുത്തത് അതിന് മേളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് മേളിലായിട്ട് നമ്മൾ വെജിറ്റബിൾസൊക്കെ ഉള്ളത് വെക്കുക. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്ന ക്യാപ്സിക്കം വൈറ്റ് ഓണിയനുമാണ്. അത് കുറച്ച് ഈവനായിട്ട് എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചിക്കനും ഇടുക. പിന്നെ ഒലീവ്സ് ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഒലീവ്സ്, യാലപ്പീനിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അതില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഒലീവ്സ്. അതുകൊണ്ട് ഞാൻ ഒലീവ്സ് കൂടെ ആഡ് ചെയ്യുന്നു. അത് കുക്ക് ചെയ്ത് വരുമ്പോൾ വേറൊരു ടേസ്റ്റായി മാറും ഒലീവ്സ് അതിൻ്റെ അകത്തുള്ളപ്പം. പിസ്സ നമ്മൾ പരത്തി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ ഇടുക. ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ടെൻ മിനിറ്റ്സ് ഇട്ടാൽ കറക്റ്റ് ആയിരിക്കും. അപ്പോഴത്തേക്ക് നമ്മൾ എല്ലാം പരത്തി സോസും കാര്യങ്ങളും എല്ലാം ഇട്ട് വരുമ്പോൾ കറക്റ്റായി വരും. അത് കഴിയുമ്പോൾ നമ്മൾ നേരെ ഇതിനെ ബേക്ക് ചെയ്യാൻ വെക്കുക. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നല്ല രീതിയിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ തന്നെ ബേക്ക് ചെയ്തെടുക്കുക. ഇതിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കണം ചീസ് വല്ലതും കരിയുന്ന വല്ലതും ഉണ്ടോ എന്ന്. കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. നല്ല രീതിയിൽ വെന്ത് കിട്ടുന്ന രീതിയിൽ അത് നമ്മുടെ ക്രസ്റ്റും നല്ല തിക്കായി മാറും. അതാണ് അതിൻ്റെ ഒരു പരുവം. അങ്ങനെ നമ്മുടെ പിസ്സ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ സ്ലൈസ് ചെയ്ത് എല്ലാവർക്കും സെർവ് ചെയ്യാം. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതല്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും നമ്മളെ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.